മാന്യമായ തൊഴിൽ ചെയ്യാൻ, മാന്യമായ തൊഴിൽ ചെയ്യാൻ അവർക്ക് വേണം പരിരക്ഷ.
വഴിയോര കച്ചവടക്കാരുടെ നേതൃത്വത്തിൽ മലപ്പുറം ജില്ലാ കലക്ടർക്ക് നിവേദനം നൽകുകയും കളക്ട്രേറ്റ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. വഴിയോര കച്ചവട തൊഴിലാളി union C I T U തൊഴിലാളികളാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്.
കലക്ടർക്ക് നിവേദനം സമർപ്പിച്ചുകൊണ്ട് സംസ്ഥാനത്താകെ ഇത്തരത്തിൽ ഒരു ധർണ നടത്താൻ വേണ്ടി ഇവിടെ തീരുമാനിച്ചു. തീർച്ചയായും ഈ തരത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ എല്ലാവർക്കും ജീവിക്കണം, തൊഴിലെടുത്ത് ജീവിക്കണം. ഇതല്ലാതെ മറ്റു മാർഗങ്ങൾ കാണിച്ചു തന്നാൽ മതി എന്നവർ പറഞ്ഞു.
വഴിയോര കച്ചവട തൊഴിലാളികളെ കൂട്ടമായി ഒഴിപ്പിക്കുന്നതിനെതിരെയും വ്യാപാരികൾക്ക് വേണ്ടി നിയമത്തെ വെല്ലുവിളിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെയും നിയമാനുസൃതമായ ജില്ലാ മോണിറ്ററിംഗ് സമിതി രൂപീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തൊഴിലാളികൾ ധർണ സംഘടിപ്പിച്ചത്. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി വി പി സക്കറിയ ഉദ്ഘാടനം ചെയ്തു. വി കെ ടി യു ജില്ലാ പ്രസിഡന്റ് പി വി ഇസ്മായിൽ അധ്യക്ഷനായിരുന്ന ചടങ്ങിൽ വി കെ ടി എഫ് സംസ്ഥാന ട്രഷറർ എം ബാപ്പുട്ടി അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം പി എച്ച് കബീർ സ്വാഗതവും V K T U area secretary C Kunjumuhammad നന്ദിയും പറഞ്ഞു. സംഘടനാ നേതാക്കൾ ജില്ലാ കലക്ടർക്ക് നിവേദനം കൈമാറി. സൈനുൽ ആബിദ്, V M Shaji, T T Haneefa, Balakrishnan P തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Malappuram.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.